Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഭിന്നശേഷിയുള്ള കുട്ടികളുടെ പുനരധിവാസത്തിനായി മട്ടന്നൂരിൽ നിർമ്മിച്ച കേന്ദ്രം ആറ് മാസത്തിനുള്ളിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് K K Shailaja M L A. ചുറ്റുമതിലിന്റെയും ഇന്റർലോക്കിന്റെയും അടക്കമുള്ള പ്രവർത്തനം പൂർത്തിയാകുന്നതോടെ കുട്ടികളെ ഇവിടേക്ക് മാറ്റിയാണ് പ്രവർത്തനം ആരംഭിക്കുക. കഴിഞ്ഞ ഫെബ്രുവരി പതിനൊന്നിനാണ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ആറുമാസം കഴിഞ്ഞിട്ടും കെട്ടിടം പ്രവർത്തന സജ്ജമായില്ല. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും പരിശീലനത്തിനുമായാണ് മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിച്ചത്. പഴശ്ശി കന്നാട്ടുംകാവിലാണ് സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ മൂന്നര കോടി രൂപ ചെലവഴിച്ച് മാതൃകാ ശിശു പുനരധിവാസ കേന്ദ്രം നിർമ്മിച്ചത്. ഇത്തരത്തിലുള്ള ജില്ലയിലെ ആദ്യത്തേതും സംസ്ഥാനത്തെ ഏറ്റവും വലിയ രണ്ടാമത്തേതുമായ ഷെൽട്ടർ ഹോമാണിത്. രണ്ടായിരത്തി പതിനാറിലാണ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ നിർമ്മാണം പഴശ്ശിയിൽ തുടങ്ങിയത്. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ നേതൃത്വത്തിലാണ് ഇതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. നഗരസഭയുടെ പഴശ്ശിരാജ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം ഇവിടേക്ക് മാറ്റും. നഗരസഭ വിട്ടു നൽകിയ സ്ഥലത്താണ് പുനരധിവാസ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് നിലകളിലേക്കും റാമ്പുകൾ, ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് അനുയോജ്യമായ മറ്റു സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് കെട്ടിട സമുച്ചയം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് കെട്ടിടം നിർമ്മിച്ചത്. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ ഉന്നമനത്തിനും പരിശീലനത്തിനുമായാണ് കേന്ദ്രം തുടങ്ങുന്നത്. കുട്ടികൾക്ക് എല്ലാ മേഖലയിലുമുള്ള പരിചരണവും ശ്രദ്ധയും ഇവിടെ ലഭ്യമാക്കും. Physiotherapy, speech therapy, clinical psychology, virtual rehabilitation, vocational training, special education തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും. National Institute of Physical Medicine and Rehabilitation മാതൃകയിലുള്ള സ്ഥാപനമാക്കി പുനരധിവാസ കേന്ദ്രത്തെ വളർത്തിയെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ജെൻഡർ സെന്റർ ആരംഭിക്കാൻ സർക്കാർ രണ്ടു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാർക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിന് ജെൻഡർ സെന്റർ ആരംഭിക്കും. കെട്ടിടത്തിന്റെ മുന്നിൽ പോർച്ചും ഇന്റർലോക്കും ചുറ്റുമതിൽ നിർമ്മിക്കാനുള്ള പ്രവൃത്തിയുമുണ്ടെന്നും ഇവ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നും K K Shailaja M L A പറഞ്ഞു.
കെട്ടിടമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. എന്നാലൊരു എം സി ആർ സിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ചും കൂടി ഉപകരണങ്ങളും സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ടാക്കേണ്ടതുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ എം എൽ എ എന്നുള്ള നിലയിൽ ബഡ്ജറ്റ് പ്രൊവിഷനായിട്ടൊരു ജെൻഡർ സെൻറ്ററിന് വേണ്ടി രണ്ട് കോടി ഉറുപ്പിക ഗവൺമെൻറ് അനുവദിച്ചിരുന്നു. ആ രണ്ട് കോടി ഇവിടെ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാരുടെ തൊഴിൽ പരിശീലനമൊക്കെ നടത്താനുള്ള ജെൻഡർ സെൻറ്റർ ആരംഭിക്കുക, അതുപോലെ എം സി ആർ സിയുടെ ബാക്കി വരുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ള നിലയിൽ ഉപയോഗിക്കാൻ ഗവൺമെൻറ്റിൽ അനുവാദം തേടുകയും ഗവൺമെൻറ് അതിന് അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു റിസപ്ഷൻ, ഒരു ഫ്രണ്ട് ഓഫീസ് കൂടി, ഒരു ക്യാബിൻ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കൂടി ആയതിനു ശേഷം കുട്ടികളെ ഇങ്ങോട്ട് മാറ്റുന്നതിനും പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ആരംഭിക്കുന്നതിനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ എം സി ആർ സി ആകുമ്പോൾ കുറച്ചുകൂടി സ്റ്റാഫും ആ ഉണ്ടാകേണ്ടതുണ്ട്. ഇന്നത്തെ ബഡ്സ് സ്കൂളിൽ ഒക്കുപ്പേഷൻ തെറാപ്പിസ്റ്റ് ഇല്ല, സ്പീച്ച് തെറാപ്പിസ്റ്റ് ഇല്ല.
എം സി ആർ സി ആകുമ്പോൾ സ്പീച്ച് തെറാപ്പി ഇവിടെ നടക്കും. അതായത് ചെവി കേൾക്കാനും വർത്തമാനം പറയാനും കഴിയാത്ത കുട്ടികളുണ്ട്. അത്തരം കുട്ടികളെ, വർത്തമാനം പറയുമ്പോൾ ശരിക്കും ഉച്ചരിക്കാൻ കഴിയാത്ത കുട്ടികളൊക്കെ.
മോഡേൺ കിച്ചൺ, റിസപ്ഷൻ കൗണ്ടർ എന്നിവയും നിർമ്മിക്കുന്നതോടെ കുട്ടികളെ ഇവിടേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു. ബഡ്സ് സ്കൂളിലെ ജീവനക്കാരെ പങ്കെടുപ്പിച്ച് എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. നഗരസഭാ chairman N Shajid, standing committee ചെയർമാൻമാരായ P Sreenath, V K Sugathan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mattannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.